Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila Prabhupada ലീലാമൃതയിൽ വായിച്ച കാര്യമാണ്, വോളിയം ഏഴില് വായിച്ച അഡീഷണൽ പാസ് ടൈംസ്. അപ്പം അതിൽ ശ്രീല പ്രഭുപാദ് കാനഡയിലെ മോൺട്രിയൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉണ്ടായിരുന്നു. ആ സ്ഥലത്ത് പ്രഭുപാദ് ഉള്ള സമയത്ത് പ്രഭുപാദിനെ കാണാനായിട്ട് അമേരിക്കയിൽ നിന്ന് ശിഷ്യന്മാർ വരുമായിരുന്നു. പ്രഭുപാദ് അവിടെയുള്ളപ്പം പ്രഭുപാദിന്റെ അസോസിയേഷൻ എടുക്കാനായിട്ട് വരുമായിരുന്നു. അങ്ങനെ മൂന്ന് ശിഷ്യന്മാര് വ്യത്യസ്ത സമയങ്ങളിൽ പ്രഭുപാദിനെ കാണാനായിട്ട് വന്നു. അവരുടെ സാക്ഷാത്കാരങ്ങൾ ഒരുമിച്ച് സത്സ്വരൂപ മഹാരാജ് പറയുന്നുണ്ട്. അപ്പൊ അതിൽ ഓരോ ഓരോ ശിഷ്യന്മാരുമായിട്ട് ഇടപെട്ടതിൽ ശ്രീല പ്രഭുപാദ് അവർക്ക് കൊടുത്ത നിർദ്ദേശങ്ങളും പ്രാധാന്യമുള്ളതായിരുന്നു. അപ്പൊ അതനുസരിച്ച് ആണ് സത്സ്വരൂപ മഹാരാജ് മൂന്ന് ശിഷ്യന്മാരുടെയും കാര്യങ്ങൾ ഒരുമിച്ച് പറയുന്നത്. ഫസ്റ്റ് അതിനകത്ത് പറയുന്ന കൃഷ്ണദാസ് എന്ന് പറഞ്ഞൊരു ശിഷ്യനാണ്. അപ്പം കൃഷ്ണദാസ് അദ്ദേഹം ഒരു ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് ഇസ്കോണിൽ അറിയ ഒരു ഒരു ധാരണ ഇങ്ങനെ പടർന്നിരുന്നു, ശ്രീല പ്രഭുപാദന് ലോകമെമ്പാട് സഞ്ചരിക്കണം എന്ന് ആഗ്രഹമുണ്ട്, അദ്ദേഹത്തിനോടൊപ്പം തന്നെ ശിഷ്യന്മാരെയും കൂട്ടി ഒരു കീർത്തൻ ടീം പോലെ ലോകമെമ്പാടും സഞ്ചരിക്കണമെന്ന് പ്രഭുപാദിന് ആഗ്രഹമുണ്ടെന്ന്. അപ്പൊ എല്ലാ ഡിവോട്ടീസിനും അങ്ങനെ പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവര് കുറച്ച് പണം സേവ് ചെയ്യണം എന്നുള്ളൊരിത് ഉണ്ടായിരുന്നു. അപ്പൊ ഈ കൃഷ്ണദാസ് അതുപോലെ ജോലി ചെയ്തു അദ്ദേഹത്തിന് പണം സേവ് ചെയ്യാൻ വേണ്ടി. അപ്പൊ വെക്കേഷൻ ആയ സമയത്ത് അദ്ദേഹം വിചാരിച്ചു എന്തായാലും പ്രഭുപാദിനെ ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു പോയി. അപ്പൊ അദ്ദേഹം ചെന്ന് പ്രഭുപാദിനെ കണ്ടപ്പം പ്രഭുപാദൻ അവിടെ പ്രഭുപാദിന്റെ സെക്രട്ടറി ആയിട്ടുള്ളത് ഗൗരസുന്ദർ പ്രഭുവാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, പ്രഭുപാദ് ഇപ്പൊ ലഞ്ച് കഴിക്കാൻ പോവാണ്, നിങ്ങൾക്കും വേണമെങ്കിൽ ജോയിൻ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം കൃഷ്ണദാസിന്റെ കൂടെ ഉദ്ധവദാസ് എന്ന് പറഞ്ഞ മറ്റൊരു ശിഷ്യനും ഉണ്ടായിരുന്നു. അപ്പൊ രണ്ടുപേരും കൂടെ പ്രഭുപാദൻ കഴിക്കുന്ന സമയത്ത് അകത്ത് വന്നു. അവർക്ക് ഓരോ പ്ലേറ്റും കൊടുത്തു. അപ്പം പ്രഭുപാദൻ ഇവര് വന്നത് കണ്ടപ്പോൾ വളരെ സന്തോഷമായി. കാരണം അവരുടെ കയ്യിൽ പണം അധികമൊന്നും ഇല്ലായിരുന്നു. അവരിങ്ങനെ ഇങ്ങനെ തമ്പ് ഇത് കാണിച്ച് കാണിച്ചാണ് വന്നത്. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് ന്യൂയോർക്ക് വരെ വന്ന് ന്യൂയോർക്കിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്തിട്ടാണ് അവർ മോൺട്രിയലിൽ വന്നത്. അപ്പൊ അത്രയും ദൂരെ നിന്ന് ഈ ശിഷ്യന്മാർ വന്നതിൽ പ്രഭുപാദ് ഭയങ്കര സന്തോഷമായി. പിന്നെ അപ്പം പ്രഭുപാദിന് ഫുഡെല്ലാം പ്ലേറ്റിൽ വിളമ്പി. അപ്പൊ ഇവരുടെ പ്ലേറ്റിൽ അധികം വിളമ്പാനായിട്ടില്ലായിരുന്നു, കാരണം അത്രയും പ്രിപ്പയർ ചെയ്തിട്ടില്ലായിരുന്നു, ഇവരും കൂടെ പ്ലാൻ ചെയ്തിട്ടില്ല, പെട്ടെന്ന് വന്നതല്ലേ. അപ്പൊ പ്രഭുപാദ് അവിടെ ഇരുന്ന് സംസാരിച്ചിട്ട് ഈ കൃഷ്ണദാസിനെ നോക്കി പറഞ്ഞു, നീ വളരെ തിന്നായിരിക്കുന്നു, മെലിഞ്ഞിരിക്കുന്നു, നീയൊന്നും ശരിക്ക് ഭക്ഷണം കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നീ എന്തൊക്കെ കഴിക്കണം എന്നൊരു ദിവസം കഴിക്കണം എന്ന് പ്രഭുപാദ് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ പ്ലേറ്റിൽ നിന്നുള്ള ഭക്ഷണം ഈ കൃഷ്ണദാസിന്റെ പ്ലേറ്റിലോട്ട് എടുത്തെടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് പറഞ്ഞു, ആറ് ചപ്പാത്തിയെങ്കിലും ഒരു ദിവസം കഴിക്കണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പം അതിനകത്ത് സത്സ്വരൂപ മഹാരാജ് പറയുന്ന ഈ മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ചാണ് പറയുന്നത്. അതിൽ പറയുന്ന അനാവശ്യമായിട്ടുള്ള തപശ്ചര്യകൾ പ്രഭുപാദ് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്, ആവശ്യത്തിന് കഴിക്കണം എന്നുള്ളതാണ് അതിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുത്തതെന്ന് പറയും. പിന്നെ അടുത്ത വേറെ ഒരു ശിഷ്യനാണ് ജഗദീശദാസ്. അദ്ദേഹവും ശ്രീല പ്രഭുപാദിനെ കാണാനായിട്ട് വന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ, ഞാൻ ലീഡറാണ്, ഞാൻ പറയുന്നതാണ് എല്ലാവരും കേൾക്കേണ്ടത്, എൻ്റെ വാക്യത്തിനാണ് ഏറ്റവും പ്രാധാന്യം, ഞാൻ എല്ലാവരിൽ നിന്നും മാറി സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ആളാണ് എന്നുള്ളൊരിതാണ്. അപ്പം അദ്ദേഹം കയറി വന്ന സമയത്ത് കീർത്തനന്ദ മഹാരാജും ഹയഗ്രീവ മഹാരാജുമായിട്ട് പ്രഭുപാദ് ന്യൂ വൃന്ദാവൻ ലാൻഡിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം വന്നു, അദ്ദേഹം പുറയിൽ വന്നിരുന്നു. അപ്പൊ ഈ ഇതിന്റെ അഭിപ്രായങ്ങൾ അങ്ങനെ ചോദിക്കുകയാണ് പ്രഭുപാദ്. പക്ഷെ ഇദ്ദേഹത്തിനും അഭിപ്രായം പറയണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പ്രഭുപാദിന്റെ മുമ്പിൽ വെച്ച് പറയാനായിട്ട് അദ്ദേഹത്തിന് പറ്റുന്നില്ല. അദ്ദേഹത്തിനൊരു എന്തോ ഒരു ഇത്, അതുകൊണ്ട് അദ്ദേഹം പിന്നെ ഇങ്ങനെ ഒന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് തല കുനിച്ചിങ്ങനെ കുറെ നേരം ഇരുന്നു. അപ്പം അവസാനം ഇവരുടെ എല്ലാം സംഭാഷണം കഴിഞ്ഞിട്ട് എല്ലാവരും ഇറങ്ങിയപ്പം ഇദ്ദേഹവും ഇറങ്ങി. അദ്ദേഹം പ്രഭുപാദിനോട് പറഞ്ഞു, ഞാൻ പതിനാറ് മാല ജപിക്കുന്നുണ്ട്, അന്ന് ദീക്ഷ എടുത്തിട്ടില്ല, എനിക്ക് ദീക്ഷ എടുക്കണം എന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അന്ന് പ്രഭുപാദ് അത് അദ്ദേഹത്തിന് കൊടുത്ത മറുപടി എന്ന് പറഞ്ഞാൽ, നീ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ടെമ്പിളിൽ വന്ന് നിൽക്കാനായിട്ടാണ് പറഞ്ഞു. അപ്പൊ സത്സ്വരൂപ മഹാരാജ് പറഞ്ഞു, ഞാനെന്ന ഭാവം കൂടുതലായിട്ടുള്ള വ്യക്തികൾ ഭക്തന്മാരുമായിട്ട് കൂടുതൽ അസോസിയേറ്റ് ചെയ്യണം എന്നുള്ളൊരിതാണ് ശ്രീല പ്രഭുപാദ്. അതിൻ്റെ ആ ഒരു ഭാവം മാറിപ്പോകണമെങ്കിൽ ഭക്തന്മാരുടെ കൂടെ നിൽക്കണം എന്നുള്ളതാണ് പ്രഭുപാദ് അതിനുള്ള ഒരു ഇത് കൊടുത്തതെന്നുള്ളത്. പിന്നെ അടുത്ത ഒരു ശിഷ്യനാണ് ശിവാനന്ദ. ശിവാനന്ദ അദ്ദേഹം ശിവാനന്ദ പ്രഭുപാദിനെ കാണാനായിട്ട് അമേരിക്കയിൽ നിന്ന് ഇവിടെ വന്നു. അപ്പം മോർണിംഗ് വാക്കിന് പ്രഭുപാദ് പോകും. പോകുമ്പം എല്ലാവരും കൂടെ വരണ്ടാന്ന് ഗൗരസുന്ദർ പ്രഭു പറയാറുണ്ട്. അപ്പം ഇദ്ദേഹത്തിന് വിഷമായി, ഇദ്ദേഹം മാറി സ്വന്തമായിട്ട് നടക്കാൻ തുടങ്ങി. പ്രഭുപാദ് നടക്കുന്നതിന്റെ മാറി നടക്കും. അപ്പൊ പ്രഭുപാദ് ദൂരെ ഇദ്ദേഹം ഇങ്ങനെ വേറെ സ്ഥലത്തോട്ട് നടന്നു വന്ന കണ്ടപ്പം പ്രഭുപാദ് വിളിച്ചു, നമ്മൾ ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് അവർ ഒരുമിച്ച് വന്നു. അപ്പൊ ഇങ്ങനെ സംസാരിച്ച് വരുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ യൂറോപ്പിലും മറ്റു പല പല സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടെന്ന് ശിവനന്ദ പറഞ്ഞു, അത് ഡിവോട്ടി ആവുന്നതിന് മുമ്പ്. അപ്പം പ്രഭുപാദ് പറഞ്ഞു, ഓ അത് വളരെ വണ്ടർഫുള്ളാണ്, നീ ഈ സ്ഥലങ്ങളിൽ പോയിട്ട് ഓരോരോ ക്ഷേത്രങ്ങൾ ഓപ്പൺ ചെയ്യണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു റോഡ് ക്രോസ് ചെയ്യുന്ന തൊട്ട് മുമ്പ് പ്രഭുപാദ് അദ്ദേഹത്തിന്റെ നേരെ തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, ആരാണോ എൻ എന്നെക്കുറിച്ചുള്ള ശാസ്ത്രം ഭക്തന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത് അവരെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയാണെന്ന് പറയും. എന്നിട്ട് പ്രഭുപാദ ശിവാനന്ദ സേനയെ നോക്കി ശിവാനന്ദ പ്രഭുവിനെ നോക്കിയിട്ട് പറഞ്ഞു, നമ്മുടെ ഒരേ ഒരു ബിസിനസ് എന്നാൽ ഭക്തന്മാരുടെ ഒരേ ഒരു ബിസിനസ് കൃഷ്ണന്റെ അടുത്ത് കൂടുതൽ, കൃഷ്ണന്റെ ഇഷ്ടം കൂടുതൽ പിടിച്ചു പറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഒരേ ഒരു ബിസിനസ് എന്ന് പറഞ്ഞു. അപ്പം എന്നിട്ട് അദ്ദേഹത്തിനെ ഇങ്ങനെ നോക്കി. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി എന്താണ് പ്രഭുപാദ് ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പൊ അദ്ദേഹത്തിന് ട്രാവൽ ചെയ്യാനുള്ള ആഗ്രഹം വളരെയധികം കൂടുതലാണ്. അപ്പൊ ആ ട്രാവൽ ചെയ്യാനുള്ള ആഗ്രഹത്തെ ഉപയോഗിച്ച് ഭഗവാന്റെ കൂടുതൽ പ്രിയപ്പെട്ട വ്യക്തിയാകണം, പല സ്ഥലത്തും പോയി പ്രീച്ച് ചെയ്യണം എന്നുള്ളതാണ് പ്രഭുപാദ് അദ്ദേഹത്തിന് കൊടുത്ത നിർദ്ദേശം. ആ വ്യക്തി തന്നെയാണ് ആദ്യമായിട്ട് മെയിൻലാൻഡ് യൂറോപ്പിൽ ജർമ്മനിയിലെ ഫസ്റ്റ് ടെമ്പിൾ ഓപ്പൺ ചെയ്യുന്നത്, ശിവനന്ദ പ്രഭു. അപ്പോൾ അങ്ങനെ സത്സ്വരൂപ മഹാരാജ് ഈ മൂന്ന് ഭക്തന്മാരുടെയും കാര്യങ്ങൾ ഒരുമിച്ച് ക്രോഡീകരിച്ച് പറയുന്നത് ഓരോ വ്യക്തികളുടെ ഉള്ളിലുള്ള വാഞ്ച, ആറ്റിറ്റ്യൂഡ് മനസ്സിലാക്കി, ചിലത് മോശം ആറ്റിറ്റ്യൂഡായിരിക്കും അതിനെ കളയാനും, ചിലത് നല്ല ആറ്റിറ്റ്യൂഡായിരിക്കും ഭക്തിയെ കൂട്ടാൻ, അതിനെ പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയുള്ള രീതിയിലാണ് പ്രഭുപാദ് പറയുന്നത്. എല്ലാം ഒരു മായാവാദികളെ പോലെ എല്ലാവരെയും ഒരേപോലെയല്ല കാണുന്നത്. ഓരോരുത്തരുടെയും ആറ്റിറ്റ്യൂഡ് നോക്കിയാണ് പ്രഭുപാദ് അവരെ പെർഫെക്റ്റായിട്ട് ട്രെയിൻ ചെയ്യുന്നതെന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാമെന്ന് സത്സ്വരൂപ മഹാരാജ് പറഞ്ഞു.